ഹലോ ഗെയ്സ്, ഇന്നത്തെ വീഡിയോ കല്ലുമ്മക്കായാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഷെൽ ഫിഷാണിത്. നല്ല വലുത് കിട്ടിയപ്പോൾ kallummakkaya നിറക്കാമെന്ന് കരുതി. അതിൽ നന്നായി കഴുകി വൃത്തിയാക്കി കമിഴ്ത്തി വെച്ചിരിക്കുന്ന കല്ലുമ്മക്കായാണിത്. നന്നായി വെള്ളം വറ്റിയ ശേഷം എടുക്കാം. അടുത്തത് ഇതിന്റെ അരപ്പ് തയ്യാറാക്കലാണ്. പുഴുങ്ങലരി, തേങ്ങ, പെരുംജീരകം, ചെറിയുള്ളി, ഉപ്പ്, അല്പം മഞ്ഞൾപ്പൊടി എന്നിവ മാത്രം മതി. ഇനി നമുക്ക് ഓരോന്നായി നിറച്ച് വെക്കാം. എല്ലാം നല്ലപോലെ നിറച്ചെടുക്കാം. ഇനി ആവിയിൽ വേവിക്കാം. വേവിച്ചത് മാറ്റി വെക്കാം. ഇനി മസാല പുരട്ടി പൊരിച്ചെടുക്കാം. മുളക് പൊടിയും അല്പം ഉപ്പും ചേർത്ത് ഓരോന്ന് പുരട്ടിയെടുക്കാം. തിളച്ച എണ്ണയിലേക്ക് ഓരോന്നായി ഇടാം. എല്ലാ ഭാഗവും നന്നായി മൊരിഞ്ഞു കിട്ടണം. നല്ല അടിപൊളി തലശ്ശേരി kallummakkaya നിറച്ചത് തയ്യാർ. നിങ്ങളും ഇങ്ങനെ ട്രൈ ചെയ്യൂ. Thanks for watching.